കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പുലയും പുലകുളിയും ഇന്നും പല സ്ഥലങ്ങളിലും പലർക്കും സംശയമുള്ളതാണ്. മരിച്ചാൽ എത്ര ദിവസം പുലയാചരിക്കണം, എത്ര ദിവസം പുല കുളിക്കണം, എങ്ങനെയാണ് പുലകുളി ഉണ്ടാകുക, എങ്ങനെയാണ് ചില മരിച്ച വീടുകളിലൊക്കെ പിതൃക്കളാണ് വയസ്സായി പ്രായമായി മരിച്ചതാണെങ്കിലും ചില മരണാസന്ന വീടുകളിലൊക്കെ നമ്മൾ മരണ വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ കാണാറുണ്ട് അവിടെ വളരെയേറെ കളിയും ചിരിയും തമാശയും ഒച്ചയും ബഹളവും ഒക്കെ. ശരിക്കും പുലകുളിയുടെ കാര്യത്തിൽ Kerala ത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത ആചാരങ്ങളാണ് നിലവിലുള്ളത്. ഇപ്പോൾ വടക്കോട്ടൊക്കെ പോകുന്ന സമയത്ത് കണ്ണൂർ, കാസർഗോഡ് ഭാഗങ്ങളിലൊക്കെ പലരും വിളിച്ച് പറയാറുണ്ട്, മരിച്ചാൽ അവർക്ക് കർമ്മങ്ങളൊന്നുമില്ല, അത് എവിടെയെങ്കിലും ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയിട്ടാണ് ചെയ്യുക എന്നുള്ളത്. അപ്പം തെക്കൻ Kerala ത്തിലെ ആചാരപ്രകാരം 16 ദിവസമാണ് നമ്മൾ പുല ആചരിക്കുന്നത്. 16 ദിവസം നിർബന്ധമായിട്ട് പുല ആചരിക്കണമെന്നുണ്ട്. 16 ദിവസം വരെയാണ് നമുക്ക് പുലയുള്ളത്. അതേസമയം 16-ന് സവിണ്ടി ശ്രാദ്ധത്തോടെ പുല കുളിക്കുകയും ചെയ്യുന്ന രീതിയാണ് ഉള്ളത്. എന്നാൽ മധ്യ Kerala ത്തിലാണെങ്കിൽ അഞ്ചാം ദിവസം സഞ്ചയനത്തോടൊപ്പം പുലയാചരണം ഒഴിവാക്കി ബന്ധുക്കളും മക്കളും ഒക്കെ തിരിച്ചു പോകും. മധ്യ Kerala ത്തിലാണെങ്കിൽ ഗരുഡപുരാണം അഗ്നിപുരാണം ഒക്കെ പ്രകാരം പുലയാചരണം 10 ദിവസമാണ് പറഞ്ഞിട്ടുള്ളത്. ഗരുഡ പുരാണത്തിലും അതുപോലെ തന്നെ അഗ്നിപുരാണത്തിലും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 ദിവസം മരിച്ചാൽ നമുക്ക് 10 ദിവസം എന്തായാലും പുലയാചരിക്കണം. 10 ദിവസം നിർബന്ധമായിട്ട് നമ്മൾ പുലയാചരിക്കണം. എന്നാൽ ബ്രാഹ്മണനാണ് മരിച്ചെങ്കിൽ 10ഉം, ക്ഷത്രിയനാണെങ്കിൽ 12 ദിവസവും, വൈശ്യനാണെങ്കിൽ 15 ദിവസവും, പിന്നെ ശുഭാദി തരത്തിലുള്ള ആളുകളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ 30 ദിവസവും പുലയാചരിക്കണമെന്നാണ് മനുസ്മൃതിയിലെ പൊതു ആചരണവിധി എന്ന് പറയുന്നത്. എങ്കിലും പൊതുവായിട്ട് ഇന്ന് എല്ലാവരും 16 ദിവസമാണ് പുലയാചരിക്കാറ്. പിന്നെ 16 ദിവസം പുലയാചരിക്കുന്ന രീതിക്ക് ശാസ്ത്രസമ്മതമുള്ളതായിട്ടൊന്നും കാണുന്നില്ല. ഇന്നത്തെ കാലത്ത് തിരക്ക് പിടിച്ച ജീവിതത്തിൽ പുലയാചരിക്കൽ 16 ദിവസം എന്ന് പറഞ്ഞാൽ അതൊന്നും നടപടിയാവില്ലാത്തത് കൊണ്ട് 11 ദിവസം കഴിഞ്ഞ് 12-ാം ദിവസം സപിണ്ടി അടിയന്തരമൊക്കെ കഴിഞ്ഞ് എല്ലാവരും മക്കളും പൗത്രാദികളൊക്കെ തിരികെ പോകുന്നു, ജോലി സ്ഥലത്തേക്ക് തിരികെ പോവുകയൊക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് സാമാന്യമായിട്ട് സ്മൃതിയിലും മറ്റും പറയുന്ന പുലയാചരണ വിധി എന്ന് പറഞ്ഞാൽ ഏത് ജാതിക്കാർക്കാണെങ്കിലും ആരാണെങ്കിലും ശരി, സാധാരണ മരണങ്ങളിൽ 10 ദിവസം കൊണ്ട് പുല അവസാനിക്കുന്നു എന്നാണ് ഇപ്പോൾ പൊതുവെ പറയുന്നത്. അതുപോലെ തന്നെ പല്ല് മുളയ്ക്കാത്തൊരു കുട്ടിയാണ് ജനനത്തോടു കൂടി തന്നെ മരിക്കുന്ന, അല്ലെങ്കിൽ ഒരു വയസ്സൊക്കെ ഉള്ളപ്പോൾ പല്ല് മുളയ്ക്കാതെ മരിക്കുന്നൊരു കുട്ടിയാണെങ്കിൽ സ്നാനം കഴിയുന്നത് വരെ മാത്രമേ, മരിച്ച് ആ കുട്ടിയുടെ ആചരണമൊക്കെ കഴിഞ്ഞ് സ്നാനം കുളി കഴിയുന്നത് വരെ മാത്രമേ പുലയാചരിക്കേണ്ടതുള്ളൂ എന്നും സ്മൃതിയിൽ പറയുന്നുണ്ട്. മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുന്ന പുലബന്ധമില്ലാത്തവർ, അത് സുഹൃത്തുക്കളാണെങ്കിലും ഇപ്പം നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളൊക്കെ ആണെങ്കിലും നമ്മളവിടെ പോയി അവരുമായിട്ട് നമ്മൾ മരണ ചടങ്ങുകളിലൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് ഉടുതുണി നനച്ച് സഹിതം നമുക്ക് കുളിച്ചു കഴിഞ്ഞ് അഗ്നിസ്പർശനം ചെയ്ത് എന്താണ് ഒരു ഭസ്മം തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പുല അവസാനിക്കുന്നു എന്നാണ് പറയുക. മരണ വീട്ടിൽ പോയാൽ പോയവനും കൂടി പുലയുണ്ട്. അത് വന്ന് സ്നാനാർത്ഥം ഉടുതുണിയെല്ലാം മുക്കിത്താത്തി കുളിച്ചു കഴിഞ്ഞാൽ അത് തീരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് മരിച്ച വീട്ടിലൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ കുളിക്കണമെന്ന് പറയുന്നത്. ഒരാൾ മരിച്ച പുല നിലവിലുണ്ടായിരിക്കുമ്പോൾ മറ്റൊരാൾ മരിച്ചു എന്ന് വിചാരിക്കുക. വീട്ടിൽ തന്നെ ഇപ്പോൾ 10 ദിവസത്തെ പുലയുണ്ട്, അല്ലെങ്കിൽ 12 ദിവസത്തെ പുല ആചരിക്കുന്നുണ്ട്. 6 ദിവസം കഴിഞ്ഞപ്പോൾ വേറൊരു മരണം നടന്നുവെങ്കിൽ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് നമ്മൾ പുല ആചരിച്ചാൽ മതിയെന്ന്. ആദ്യത്തേതിൻ്റെ അശുദ്ധിയോടൊപ്പം തന്നെ രണ്ടാമത്തതിൻ്റെ അശുദ്ധിയും അവിടെ തീരുന്നു. രണ്ടാമത്തെ വ്യക്തി മരിച്ച് വീണ്ടും 15 ദിവസം എടുക്കണമെന്നില്ല. രണ്ടാമത്തെ ആ ഒരു അശുദ്ധിയും ഇതോടൊപ്പം തന്നെ തീരുന്നു, അവസാനിക്കുന്നു എന്നാണ് സ്മൃതിയിൽ പറയുന്നത്. ഇനി 2 വയസ്സ് തികയാത്ത ഒരു കുട്ടിയാണ് മരിക്കുന്നത് എന്ന് വിചാരിക്കുക. 3 ദിവസമാണ് നമ്മൾ പുലയാചരിക്കേണ്ടതെന്നാണ് സ്മൃതിയിൽ പറയുന്നത്. ഉദകക്രിയകൾക്ക് വേണമെന്നില്ല, ഉദകക്രിയകളൊന്നും ചെയ്യണമെന്ന് പറയുന്നില്ല. 3 വയസ്സിന് മേലെ 16 വയസ്സ് വരെയുള്ള ഒരു കുട്ടിയാണ് എങ്കിൽ, ആൺകുട്ടികളാണ്, ഋതുമതിയാകാത്ത പെൺകുട്ടികളുമാണ് മരിച്ചതെങ്കിൽ 3 രാത്രി പുലയാചരിക്കണം, ഉദകക്രിയകൾ നടത്തുകയും ചെയ്യണം. ഇതൊക്കെയാണ് സ്മൃതിയിൽ പറയുന്നത്. അപ്പോൾ പുലയും പുലയാചാരങ്ങളും വ്യത്യസ്ത രീതിയിലാണെങ്കിലും ഇന്നിത് പലരും പറഞ്ഞ് പല കാര്യങ്ങളും നടത്താതെയും പല കാര്യങ്ങളും ലോപിച്ച് ലോപിച്ച് ഇല്ലാതാവുകയും ചെയ്യുന്നുണ്ട്. അത് പിന്നീട് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എല്ലായിടത്തും ഏകീകരണം ഉണ്ടാവണമെന്ന് പറയുന്നതും. അപ്പോൾ ആചരണവും പുലകുളിയും നമ്മൾ നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ Kerala ത്തിൽ ഇന്ന് ധാരാളം നിലനിന്ന് പോരുന്നുണ്ട് പല തരത്തിൽ.